നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ ഫിലിപ്പൈൻസ് സന്ദർശനവുമായി ബന്ധപ്പെട്ട ആറാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡിൽ ക്ലാർക്ക് എയർപോർട്ടിൽ വന്നിറങ്ങുകയും ക്ലാർക്ക് പട്ടണത്തിലേക്ക് നമ്മൾ യാത്ര തുടരുന്നതുമായിട്ടുള്ള ഭാഗത്താണല്ലോ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. നമുക്ക് അവിടെ മുതൽ തന്നെ തുടരാം. ക്ലാർക്കിന്റെ നഗരമധ്യത്തിലാണ് ഞങ്ങൾക്ക് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അവിടെ എത്തുന്നതിന് മുൻപായിട്ട് ആഞ്ചൽസ് എന്നൊരു പ്രവിശ്യയും അതിനോട് ബന്ധപ്പെട്ട ഒരു മ്യൂസിയം, ചർച്ച് എന്നിവ കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ താമസ സ്ഥലത്തേക്ക് പോവുകയുള്ളൂ. ക്ലാർക്ക് പ്രവിശ്യ ഫിലിപ്പൈൻസിലെ ബിസിനസ്, വ്യവസായം, വ്യോമയാനം, വിദ്യാഭ്യാസം, വിനോദസഞ്ചാരം എന്നിവയുടെ കേന്ദ്രവും സെൻട്രൽ യൂണിവേഴ്സിലെ വിനോദം, കായികക്ഷമതാ വിനോദം, ഗെയിംസ് എന്നീ കേന്ദ്രങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ്. Pampanga യുടെ ആധുനിക നഗരമായ ക്ലാർക്ക് നന്നായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള പൂർവിക ഭവനങ്ങൾക്കും തീം അമ്യൂസ്മെന്റ് പാർക്കുകളുടെ ഒരു നിര, വർഷം മുഴുവനും ശോഭയുള്ള വർണ്ണാഭവുമായ ഉത്സവങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. അതിശയിപ്പിക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ, ഗംഭീരമായ പർവ്വതങ്ങൾ, ശാന്തമായ തണ്ണീർത്തടാകങ്ങൾ എന്നിവയാൽ ഇത് വളരെ സമ്പന്നവുമാണ്. ഞാൻ ഇപ്പോൾ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എനിക്ക് അനുഭവപ്പെട്ടത് ഇവിടുത്തെ ട്രാഫിക് സിഗ്നൽ സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകതയാണ്. മിക്കവാറും ജംഗ്ഷനിൽ ഒന്നും തന്നെ സിഗ്നൽസ് ഇല്ല. പക്ഷേ ഇവിടുത്തെ സിസ്റ്റം അനുസരിച്ച് ഫസ്റ്റ് കം ഫസ്റ്റ് ഗോ എന്നതാണ്. ആദ്യം ഒരു നാൾക്കവലയിൽ ആദ്യം വരുന്ന വാഹനം നിർത്തുകയും തുടർന്ന് വരുന്ന വാഹനവും നിർത്തും. പക്ഷേ ആദ്യം വന്ന വാഹനത്തിനുമായിരിക്കും മുന്നോട്ട് പോകാനുള്ള അനുവാദമുള്ളത്. ഈ ബോർഡ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, first stop first to go. ആദ്യം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, അതിനുശേഷം ആരാണോ ആദ്യം ജംഗ്ഷനിൽ വന്ന് അവർക്ക് യാത്ര തുടരാം. ഈ സിസ്റ്റം ഇവിടെ എല്ലാ ഡ്രൈവർമാരും മാന്യമായ രീതിയിൽ തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഏത് ജംഗ്ഷനിൽ വന്നാലും ഒരു തർക്കത്തിന്റെയോ ഒരു സിഗ്നൽ ലൈറ്റിന്റെയോ ആവശ്യമില്ലാതെ തന്നെ മാന്യമായ രീതിയിൽ എല്ലാം ക്ലിയർ ആകുന്നുണ്ട്. ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിട്ടാണ് ഫിലിപ്പൈൻസിൽ ഞാൻ കണ്ടത്. ഈ യാത്ര നമ്മൾ തുടരുന്നത് ആദ്യം നമ്മുടെ ലഞ്ചും അതിനുശേഷം ആഞ്ചലസ് എന്ന സിറ്റിയും കാണാൻ വേണ്ടിയാണ്. ആഞ്ചലസ് സിറ്റിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. നമ്മൾ പോകുന്നത് ആദ്യം സന്ദർശിക്കാൻ ഇവിടുത്തെ ഒരു പ്രസിദ്ധമായ മ്യൂസിയത്തിലേക്കാണ്. മ്യൂസിയം സന്ദർശിച്ചതിന് ശേഷം നമ്മുടെ മുൻപിൽ കാണുന്ന ആ ചർച്ചിനും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ആദ്യം നമുക്ക് മ്യൂസിയത്തിലേക്ക് പോകാം. നമ്മൾ ഇപ്പോൾ കയറാൻ പോകുന്ന ആ കെട്ടിടം, അതായത് ആ മ്യൂസിയം, 1922-ൽ നിർമ്മിക്കപ്പെട്ടതാണെങ്കിലും അന്ന് അത് ടൗൺ ഹാളായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്.
1999 വരെ ആ കെട്ടിടത്തിന്റെ വലിപ്പവും വളരെ ചുരുങ്ങിയതായിരുന്നു. എന്നാൽ 2022-ൽ ഫിലിപ്പൈൻസിലെ ഈ മ്യൂസിയം, അതായത് ഏഞ്ചൽസ് പ്രവിശ്യയിലെ മ്യൂസിയം, ഫിലിപ്പൈൻസിന്റെ പ്രധാന സാംസ്കാരിക സ്വത്തായി പ്രഖ്യാപിച്ചു. നമ്മൾ അതിന്റെ അകത്ത് കയറി കഴിഞ്ഞു. ഇതാണ് മ്യൂസിയം. മ്യൂസിയത്തിന്റെ എൻട്രൻസ് ആണ് ഇപ്പോൾ നിൽക്കുന്നത്, നമ്മളെ കാണുന്നത്. അവിടുത്തെ ചില പ്രധാന വസ്തുക്കളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മ്യൂസിയത്തിലെ പ്രധാന സന്ദർശനം നഗരത്തിന്റെയും അതിലെ ജനങ്ങളുടെയും പരിണാമം കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അന്നത്തെ ഫിലിപ്പൈൻസിന് യുദ്ധവുമായിട്ട് എന്തായിരുന്നു ബന്ധമെന്നും എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ യുദ്ധത്തിൽ എങ്ങനെ പങ്കാളിയായി എന്ന് വിവരിക്കുന്ന പല രേഖകളും ആ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
Another activity happens here in Angeles. So, after B-25 bomber flew through the
ഞങ്ങൾ മ്യൂസിയത്തിൽ കയറിയപ്പോൾ തന്നെ മ്യൂസിയത്തിലെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഒരു ഗൈഡിനെ ഞങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വിവരണത്തിന്റെ ചില ഭാഗങ്ങളാണ് അല്പം മുമ്പ് നമ്മൾ കണ്ടു മറഞ്ഞത്. ഒരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ പൗരാണികമായിട്ടുള്ള കാര്യങ്ങളെ വിളിച്ചോതുന്ന പലതുമായിരിക്കുമല്ലോ എല്ലാ മ്യൂസിയത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെയും അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. 1877 ഒക്ടോബർ 18-ന് ഡോൺ മറിയാനോയുടെ നേതൃത്വത്തിലുള്ള അഞ്ചലോസ് സിറ്റിയിലെ സ്ഥാപക കുടുംബാംഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഹോളി റോസറി ഇടവക പള്ളിയുടെ അടിത്തറ സ്ഥാപിച്ചത്. സ്പാനിഷ് കോളനിയൽ കാലഘട്ടത്തിൽ നഗര ആസൂത്രകരാണ് ഇത് സ്ഥാപിക്കാൻ തുടങ്ങിയത് തന്നെ. ഇപ്പോൾ നഗരത്തിന്റെ ഏറ്റവും വ്യക്തിരക്തമായ ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ് ഇത്. 1877 മുതൽ 1896 വരെ ലേബർ സമ്പ്രദായമാണ് പള്ളി നിർമ്മിച്ചത്. സ്പാനിഷ് കോളനിയൽ ഗവൺമെന്റ് പ്രതിവർഷം 40 ദിവസത്തേക്ക് ഫിലിപ്പീനോ പുരുഷന്മാരുടെ നിർബന്ധമായും കൂലിയില്ലാത്തതുമായ അധ്വാനം ഈ പള്ളി നിർമ്മാണത്തിന് വേണ്ടി നിർവചിക്കപ്പെട്ടു. 1886 ഏപ്രിൽ 14-ന് പള്ളിയുടെ പകുതി മാത്രം പണിതപ്പോൾ ആദ്യത്തെ കുർബാന നടന്നു. കെട്ടിടത്തിന്റെ വ്യതിരിക്തമായ താഴികക്കുടം ഉൾപ്പെടുന്ന പള്ളിയുടെ രണ്ടാം പകുതി 1891 സെപ്റ്റംബർ 17-ന് പൂർത്തിയായി. ആദ്യമായി ഇരട്ട മണികൾ മുഴങ്ങിയതും അന്നായിരുന്നു. പള്ളിയുടെ നിർമ്മാണം 1909 ഒക്ടോബറിൽ ഏകദേശം പൂർത്തിയായെങ്കിലും ഇന്നും അത് തുടരുന്നു എന്ന് വേണം പറയാൻ. അതിന്റെ മുൻവശം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, റിനോവേഷനും മറ്റു പണികളും ഇപ്പോഴും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ അഞ്ചലോസ് നഗരത്തിൽ ഏറ്റവും അധികം ആൾക്കാരുകൾ അല്ലെങ്കിൽ പൊതുജനങ്ങൾ ഒത്തുകൂടുന്ന ഒരു സ്ഥലമാണ് ഇത്. നമ്മുടെ നാടിന് സമാനമായിട്ടുള്ള, നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും സമാനമായിട്ടുള്ള പലതും ഇവിടെ നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ജംഗ്ഷനിൽ കാണുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. ഫിലിപ്പൈൻസിലെ സ്ട്രീറ്റ് ഫുഡിന്റെ രുചി അറിയാനുള്ള ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ഇത്.
അതിനുശേഷം, അതായത് അവിടുത്തെ ആ സന്ദർശനത്തിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരുന്ന താമസ സ്ഥലത്തേക്ക്, അതായത് ക്ലാർക്കിന്റെ നഗര മധ്യത്തുള്ള ഒരു ഹോട്ടലിലേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഫെബ്രുവരി 14 വാലന്റൈൻ ഡേ കൂടിയായിരുന്നു. ആയതിനാൽ നഗരങ്ങൾ മുഴുവനും നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. വാലന്റൈൻ ഡേയുടെ സൂചകമായിട്ടുള്ള എല്ലാ ലൈറ്റുകളും ഇവിടെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കാണാനും ആസ്വദിക്കാനും കഴിഞ്ഞു. മെട്രോ മണിലയ്ക്ക് സമീപമുള്ള, അതായത് നമ്മളിപ്പോൾ എത്തിച്ചേരാൻ യാത്ര ചെയ്യുന്ന ക്ലാർക്ക് എന്ന നഗരം, അതിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും രുചികരമായ പ്രാദേശിക വിഭവങ്ങൾക്കും പ്രധാന ആകർഷണങ്ങൾക്കും പേരുകേട്ടതാണ്. വിനോദസഞ്ചാരികൾക്ക് ഫിലിപ്പൈൻസ് വില കുറഞ്ഞതാണോ എന്നൊരു ചോദ്യം നമുക്ക് ചോദിക്കാവുന്നേ ഉള്ളൂ. നമ്മളൊരു ബഡ്ജറ്റ് യാത്രികനാണെങ്കിൽ ഫിലിപ്പൈൻസിൽ പ്രതിദിനം ഒരു $30 മുതൽ $50 വരെ ചിലവാക്കാൻ നമ്മൾ പ്രതീക്ഷിക്കണം. അത്രയും ചിലവ് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞ ആ 30-നും 50-നും ഇടയ്ക്കുള്ള ഡോളർ ചിലവാക്കാൻ തയ്യാറായാൽ ഇതിൽ താമസം, ഭക്ഷണം, ഗതാഗതം, ചില പ്രവർത്തനങ്ങൾ, ചില വിനോദസഞ്ചാരങ്ങൾ, വിനോദ പരിപാടികൾ എന്നിവ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ തുക ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ കാണുന്നതാണ് ഞങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരുന്ന ഹോട്ടൽ പാർക്ക് ഇൻ. ഇത് ക്ലാർക്കിന്റെ മധ്യഭാഗത്ത്, നഗര മധ്യത്തിൽ തന്നെയുള്ള ഒരു 4 സ്റ്റാർ ഹോട്ടലാണ്. ചെക്കിംഗ് ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത ഞങ്ങൾക്ക് ഡിന്നർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കക്ക സൂപ്പോട് കൂടിയായിരുന്നു ഞങ്ങളുടെ ഡിന്നർ സ്റ്റാർട്ട് ചെയ്തത്. കഴിച്ചു, എല്ലാവരും രുചികരമായി തന്നെ ആ ഭക്ഷണം കഴിച്ചു. ഇത് ഫിലിപ്പൈൻസിന്റെ തനതായ ഫുഡാണിത്. ഇന്നത്തെ പ്രത്യേകത അനുസരിച്ച് എല്ലാ ടേബിളിലും വൈൻസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു, വാലന്റൈൻ ഡേ ആയത് കാരണം.
8 മണിയോടുകൂടി ഡിന്നർ പൂർത്തിയാക്കിയ ഞങ്ങൾ വളരെ സമയം ബാക്കിയുള്ളതിനാൽ സ്ട്രീറ്റ് വാക്കിന് വേണ്ടി ഇറങ്ങി. നഗരങ്ങളെല്ലാം അല്ലെങ്കിൽ ചുറ്റുപാടുമുള്ള ഈ ഹോട്ടലിന് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളും സൂപ്പർ മാർക്കറ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം എന്നുള്ള ധാരണയിൽ ഞങ്ങളൊരു സ്ട്രീറ്റ് വാക്കിന് വേണ്ടി ഇറങ്ങി. ഞങ്ങളോടൊപ്പം പലരും ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട പലരും ഉണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. ആ നടത്തം കൊണ്ട് എനിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടത്, നഗരമധ്യത്തിലുള്ള ഈ റെസ്റ്റോറൻറ്റുകൾ എല്ലാം മിക്കവാറും എല്ലാം ഓപ്പൺ ആയിട്ടുള്ളതായിരുന്നു. ഓപ്പൺ എയറിൽ നടക്കുന്നതാണ്. ഓരോ റെസ്റ്റോറൻറ്റിലും മിക്കവാറും ഏതെങ്കിലും ഒരു കലാപരിപാടിയും അവർ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഓരോ റെസ്റ്റോറൻറ്റിൻ്റെയും പരിധിയിലുള്ള വിശ്രമിക്കാനുള്ള സ്ഥലവും നമ്മൾക്ക് ആവശ്യമുള്ള നമുക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ ആസ്വദിക്കുകയും ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലായിടത്തും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ നഗരത്തിലെ ഒരു, അല്ലെങ്കിൽ നഗരം എന്നല്ല, ഈ ഫിലിപ്പൈൻസിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷോപ്പിംഗ് മാളായ SM shopping mall. തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്കുള്ള പ്രവേശന കവാടമാണ് ഇത്. അവിടെ വളരെയധികം ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു, ചിത്രങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും ആ കൂട്ടത്തിൽ ചേരുകയും ഒന്നിനും ഒരു കുറവ് വരുത്താതെ തന്നെ ഞങ്ങൾക്ക് മതി വരുവോളമുള്ള വീഡിയോകൾ എടുക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. SM mall എന്ന് പറഞ്ഞാൽ ഷൂ മാർട്ട് എന്നാണ്. എങ്കിൽ കൂടി ഈ മാളിൽ ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടിലുള്ള മാളുകളിൽ ഉള്ളതുപോലെ തന്നെ അതും അതിനേക്കാൾ അധികമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നിന്നും നമുക്ക് കിട്ടുന്നതാണ്. രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. അതിനുള്ളിൽ തന്നെ നമുക്ക് വേണ്ടുന്ന കയറി ആവശ്യമുള്ള സാധനങ്ങൾ എല്ലാം വാങ്ങിക്കേണ്ടതുണ്ട്. ഒരു കുടക്കീഴിൽ എല്ലാം എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് പ്രത്യേകതയായിട്ട് പറയേണ്ടതില്ല, നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ഉണ്ട്. പക്ഷേ വിനോദത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പലതും നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കില്ല. ഇവിടെ മറ്റു പലതും, അതായത് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള മറ്റു പലതും തന്നെ ഇവിടെ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ക്ലാർക്ക് ടൗണിനോട് ബന്ധപ്പെട്ട് അവിശ്വസനീയമായ മറ്റു പല പരിപാടികളും ഉൾപ്പെടെ അടുത്ത എപ്പിസോഡിൽ എത്തുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.